നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഡേ my life വ്ലോഗാണ്. ഇന്നലെയാണ് എറണാകുളത്ത് തിരിച്ച് വീട്ടിലെത്തിയത്. ഇന്ന് രാവിലത്തെ ഫസ്റ്റ് വ്ലോഗ് തന്നെ ഡേ my life ആയിക്കോട്ടെ എന്ന് വെച്ച് തുടങ്ങുന്നതാണ്. ശ്രുതി രാവിലെ ഫസ്റ്റ് അടിച്ചു തുടങ്ങിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഇന്നലെ രാത്രി വന്നപ്പോൾ നമ്മൾ ട്രാവൽ ബോർഡ് കാണി ഈ ബാഗ്, ഇവിടെ ഇരുന്ന ബാഗാണ്, നമ്മൾ കസേരയിരുന്ന ബാഗ് നമ്മളെടുത്ത് അവിടെ വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇന്നലെ ആരോ എപ്പോൾ കൊണ്ടുവച്ചാൽ അറിയാൻ പാടില്ല. എന്തായാലും നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ച ഒരു അജ്ഞാതമായ ബാഗാണ്, നീ കൂടുതൽ ബാഗാന്ന് തോന്നുന്നു. തുണിയൊക്കെ ഉണ്ടായിരുന്ന ബാഗ് നമ്മളത് അതെടുത്ത് ആ വിറകിന് മുകളിൽ വെച്ചിട്ടുണ്ട്. ശ്രുതി ഇവിടെ ഫ്രണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി അടിച്ചുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് ഞാൻ പല്ലേച്ച് ഫ്രഷ് ആവട്ടെ. എന്നിട്ട് അവിടെ വെള്ളമെടുക്കാനൊക്കെ പോകാനായിട്ട് വെള്ളമെടുക്കാനുണ്ട്. വെള്ളമില്ല, ബാക്കിയുള്ള വെള്ളമെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള വെള്ളമൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ശ്രുതി അടിച്ചെത്തുന്ന സമയം കൊണ്ട് ഞാൻ പല്ലേച്ച് ഫ്രഷ് ആവട്ടെ. പക്ഷെ എന്നാലും ഈ ബാഗ് എന്ത് ബാഗാണ്, ആരുടെ ബാഗാണെന്നൊരു പിടിയില്ല ഗൈസ്. നമുക്ക് ചെറിയൊരു ടെൻഷനുണ്ട്, ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് കൊണ്ട് വെച്ചിട്ട് പോയാന്ന് അറിയാൻ പാടില്ല. പിന്നെ അത് തുറന്നു നോക്കുമ്പോൾ സൈഡ് സിപ്പിൽ ഒരു 150 രൂപ ഉണ്ടായിരുന്നു, ക്യാഷും ഉണ്ടായിരുന്നു, പിന്നെ തുണികൾ ഇരിപ്പുണ്ട്. അപ്പോൾ അതേ കൊണ്ട് ചെറിയ സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയാൻ പാടില്ല. എന്തായാലും നോക്കാം എന്ന് വെച്ചാൽ അവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉടമസ്ഥർ ആരായാലും വന്ന് എടുത്തിട്ട് പോയാൽ മതിയായിരുന്നു. എന്തിനാ ഇവിടെ കൊണ്ട് വെച്ചെന്ന് അറിയാൻ പാടില്ല. എന്തിനാ ഇവിടെ കൊണ്ട് വെച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളിതാക്കുകയാണെങ്കിൽ അവരോട് സന്തോഷമാവും. പറഞ്ഞിട്ടാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റിയ അവരോട് ഹെൽപ്പാവും. ഇതെന്താണ് സംഭവം എന്ന് അറിയാത്തതുകൊണ്ട് ടെൻഷനാണ് ശരിക്കും പറഞ്ഞാൽ. ശ്രുതിക്ക് ടെൻഷനാണ്. ശ്രുതി ശ്രുതിക്കും ടെൻഷനാണ്. എല്ലാം കൂടി ശരിക്കും പറഞ്ഞാൽ എന്തായാലും മൂഡ് ഓഫ് പോലെ ഫീൽ ആവണം. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് അടിച്ച് വൃത്തിയായിട്ട് ബാക്കിയുള്ള പരിപാടി കിടക്കാം. ഞാൻ ഇവിടെ നിന്ന് പല്ലിച്ചിട്ട് ഗൈസ്. പിന്നെ ഗൈസ് ബാഗിൽ 150 രൂപ അല്ല 100 രൂപയാണ്. ശ്രുതി പറഞ്ഞു 100 രൂപയാണ്, 150 രൂപ അല്ലാന്ന് പറഞ്ഞു. ഞാനിപ്പോൾ നോക്കിയത് 100 രൂപയാണ്. രണ്ട് അമ്മയുടെ നോട്ടുണ്ടായിരുന്നത്. പറഞ്ഞാലും തീടാൻ പറ്റില്ല. ഇന്നലെ രാത്രി മഴ പെയ്തിട്ടുണ്ട്, അപ്പോൾ കത്തൂല, നനവുണ്ട്. അപ്പോൾ അടിച്ചൊരു കൂട്ടി വെക്കുന്നുള്ളൂ. പിന്നെ 2 ദിവസം കഴിഞ്ഞ് കുത്ത് കത്തിക്കാം അല്ലേ ശ്രുതി? 2 ദിവസം കഴിഞ്ഞിട്ട് കത്തിക്കാം.
പിന്നെ പച്ചക്കറിയിലും കൂടിയാണ്.
പച്ചക്കറിയിലുണ്ട്, അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ബാക്കിലൊരു കൂന നമ്മൾ സാധാരണ കത്തിക്കുന്ന സ്ഥലത്ത് കൂനാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു കൂനാക്കിയിട്ടുണ്ട്, ഇവിടെ ആക്കിയിട്ടുണ്ട്. ഇവിടെ രണ്ട് സ്ഥലത്ത് നമ്മൾ കത്തിക്കാറ് സ്ഥിരമായിട്ട്. അപ്പം നനവുള്ളതുകൊണ്ട് കത്തിക്കാൻ പറ്റിയൊരു കൂനയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കത്തിക്കാം. 2 സമയക്കും ഇച്ചിരി ഉണങ്ങി വൃത്തിയാകുമ്പോൾ കത്തിക്കാൻ പ്ലാൻ ചെയ്തത്. അവിടെ മോഡലിൽ ലോഡിങ് കാര്യം മരം എന്തോ മുറിച്ചെടുക്കണം. ഭയങ്കര തെറിയാണ്, തെറിവിളി വെച്ചപ്പാടും ബഹളമൊക്കെയാണ്. മരം ലോഡ് കയറ്റാന്ന് തോന്നുന്നു അല്ലേ ശ്രുതി? ഇവിടെ മരം മുറിച്ചായിരുന്നു നമ്മളില്ലാത്ത സമയത്ത്.
നമ്മളില്ലല്ലോ, ഞാൻ ഈ വീട്ടിലുണ്ടായിരുന്നു. എന്റെ അടുത്ത്
നമ്മളില്ലാത്ത സമയത്ത് മുറിച്ചിട്ടുണ്ടാവോ?
ആ വീട്ടിലുണ്ടാവും.
അതാണ് പ്രശ്നം. ശ്രുതി എന്തായാലും പാത്രം കഴുകാണ് ഗൈസ്. മെയിനായിട്ടും ഒരു പാത്രം കഴുകാനുണ്ടായിരുന്നു അല്ലേ ശ്രുതി? ആ ഒരു പാത്രം കഴുകാനുണ്ട്. അപ്പോൾ അത് ശ്രുതി കഴുകി വൃത്തിയാക്കാണ്. അപ്പോൾ ശ്രുതി എന്തായാലും പാത്രം കഴുകി തീർക്കട്ടെ. എൻ്റെ വേണം വെള്ളം എടുക്കാൻ വേണ്ടി പോകാനായിട്ട്. പണിയുണ്ട് നമുക്ക് വേറെ, റബ്ബർ തോട്ടത്തിൽ നിന്നും പണിയുണ്ട്. അപ്പോൾ അത് തീർക്കണം. അപ്പോൾ ഗൈസ് നമ്മൾ വെള്ളം എടുക്കാൻ വേണ്ടി പോകണം. നമുക്ക് വെള്ളം എടുക്കണം. വെള്ളം എടുത്തിട്ട് വന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യം ചെയ്യാനായിട്ട്. ക്യാൻ എടുക്കണ്ട. അപ്പോൾ ക്യാനിലെ വെള്ളമുണ്ട്. ഡ്രമ്മിലും ക്യാനിലെ വെള്ളം കാലിയാക്കണം. പക്ഷെ കുറവ് ദിവസം വെള്ളം കണ്ടിട്ട് അതൊക്കെ താമസിച്ചാൽ കാലിയാക്കണം. അപ്പോൾ ബക്കറ്റ് എടുത്തിട്ട് പോകണം. കുപ്പി എടുത്തിട്ടുണ്ട്. കുപ്പിയിലും ബക്കറ്റിലും വെള്ളം വേണ്ടി പോകണം നമ്മൾ രാവിലെ. അത് നടക്കട്ടെ, അവിടെ ചെയ്യട്ടെ. എന്നിട്ട് വേണം ബാക്കി എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാനുള്ള പ്ലാനൊക്കെ ചെയ്യാനായിട്ട്. ഉള്ള സാധനം വെച്ചാൽ തട്ടിക്കൂട്ടി അഡ്ജസ്റ്റ് ചെയ്തതിലൊക്കെ ഉണ്ടാക്കും നമ്മൾ, അത്രേ ഉള്ളൂ. ഒരുപാട് സാധനമൊന്നും ഇല്ല ഉണ്ടാക്കാനായിട്ട്, അത് വേറെ കാര്യം. പിന്നെ ഉള്ളത് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കണമല്ലോ, അതേ ഉള്ളൂ. റബ്ബറൊക്കെ വെട്ടിട്ടുള്ളൂ, പാല് എടുക്കാനാവുന്നുള്ളൂ, സമയമായിട്ടില്ല. ഇപ്പോഴും പാൽ ഒറ്റിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ പിന്നെ എടുക്കുള്ളൂ. എന്നാലും ഇപ്പോഴത്തെ വെയിലോളം നല്ല ചൂടാണ്, അല്ല ഇളം സുഖമുണ്ട്. കുറച്ചുമ്പോൾ ചൂട് കൂടും. നമ്മളിപ്പോൾ വെള്ളമെടുക്കാൻ വന്നിരിക്കുന്നത് ഇതൊന്നും നമ്മുടെ അല്ല, ഇത് വേറെ ആളുടെയാണ്. ഇത് നമ്മൾ വെള്ളമെടുക്കാൻ റബ്ബർ തൊട്ട് ഈ റബ്ബർ തൊട്ട് ഉടമസ്ഥൻ്റെയാണ്. ശ്രുതിനെ പണ്ട് സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചറിൻ്റെയൊക്കെ ഹസ്ബൻഡിൻ്റെയാണ്. നമ്മൾ വെള്ളമെടുത്തിട്ട് മുകളിൽ പോകണം. നമ്മുടെ തുണി ഇവിടെ കിടപ്പുണ്ട്. നമ്മൾ അന്ന് അലക്കിയിട്ട് എടുക്കാൻ വിട്ട തുണിയാണ് ഇത്. ഒരു 4 ഡ്രസ്സുള്ളൂ. കുഴപ്പമുണ്ടാവില്ലെന്ന് തോന്നുന്നു. ഇവരൊന്നും പറഞ്ഞിട്ടില്ല, കണ്ടിട്ടുണ്ടാവില്ല, ചിലപ്പോൾ അറിഞ്ഞൂടാ. എന്തായാലും നമ്മൾ തുണി എടുത്തിട്ടില്ല. ഇന്ന് എന്തായാലും പോകുമ്പോൾ എടുത്തിട്ട് പോകുന്ന തുണി. പിന്നെ റബ്ബർ പാല് തീർന്ന് ഒട്ടി തീർന്നിട്ടില്ല. അത് എനിക്ക് തോന്നുന്നു ഇവർ 4-5 മണിക്കൂറായിട്ട് എടുക്കുള്ളൂ തോന്നുന്നു. നന്നായി എന്തായാലും. മറ്റേ അങ്ങേരെ അത്രയും നേരത്തെ എടുക്കുമായിരുന്നു, ഇവരെ പോലെ സമയം എടുക്കൂലായിരുന്നു, ഫാസ്റ്റായിട്ട് എടുക്കുമായിരുന്നു. ശ്രുതി ഇവിടെ നിന്ന് പല്ല് തേക്കുന്നുള്ളൂ. ഞാൻ ബക്കറ്റ് കൊണ്ട് മോളിൽ പോവാണ്. ശ്രുതി വരാൻ സമയം എടുക്കും. ആ സമയത്ത് എനിക്ക് മോളിൽ പോകാമല്ലോ. ഇവിടെ നിന്നിട്ട് സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം ബക്കറ്റ് കൊണ്ട് വെച്ച് ചടങ്ങ് റെഡിയാണ്. ശ്രുതി വരുന്ന സമയം കൊണ്ട് അത്രയും മുകളിലെത്തിച്ചാൽ ശ്രുതി എനിക്ക് മുന്നേ പാസ്സായി പോകും. അതോ കാര്യം നോക്കിക്കോട്ടോ. ഞാനടുത്ത് തുടങ്ങുന്നു. ശ്രുതി വരുമ്പോൾ പതുക്കെ പോവാം. ബക്കറ്റ് എടുത്തിട്ടെത്തി ഞങ്ങളുടെ വീട് നടക്കണം. ഇപ്പോഴേ തളർന്നു ഗൈസ്, ഏകദേശം ചത്ത അവസ്ഥയാണ്. നീ പതുക്കെ നടന്നു പോകാം അങ്ങോട്ടേക്ക്. എന്തായാലും ശ്രുതി വരട്ടെ. കിടപ്പും പറയാൻ ഞാൻ പതുക്കെ പോവും. ശ്രുതി വരാൻ വേണ്ടി കാത്തിക്കൂല. ശ്രുതിക്ക് പല്ലൊക്കെ തേച്ച് മോട്ടർ ഓഫ് ആയിട്ടേ. ശ്രുതി മോട്ടർ അടിച്ചായിരുന്നു രാവിലെ, അത് ഓഫായിട്ടേ. എന്താ ഗൈസ്, ഈ കുപ്പി ഒരു ശ്രുതി കുടിക്കാൻ പറ്റില്ല, അവർ കളഞ്ഞിട്ട് വരുന്നത്. ആ എന്താ അതാണ് പിടിക്കണം.
പിടി പിടി. അപ്പൊ
കഴിഞ്ഞ ദിവസം ഞാൻ ഈ കുപ്പി പിടിക്കാൻ വിളിച്ചപ്പോഴേക്കും ഒരാൾ തവണ ആളാണ് ഒരു കൈ കൊയ്യ.
എന്ത് ആകെ രണ്ട് കുപ്പി കൊണ്ടുവരാൻ പറ്റാത്തല്ലേ?
ആ
ഇത് എന്റെ കയ്യിൽ തേങ്ങയുണ്ട്, തുണിയുണ്ട്, കുപ്പിയുണ്ട്, ബ്രഷുണ്ട്, എല്ലാം ഉണ്ട്.
ആ പിന്നെ ആ പിന്നെ എല്ലാം ഉണ്ട്.
കഴിഞ്ഞ നേരം വെച്ച് പിടി.
നമ്മൾ ആ കുപ്പി എടുത്ത് ദേഷ്യം ഞാൻ തന്നെ എടുക്കേണ്ടി വന്നു, കുഴപ്പമില്ല, ഞാൻ അടുത്ത് നിൽക്കുന്നു. പക്ഷെ ശ്രുതി എല്ലാ കുപ്പി എടുത്തെങ്കിലും ഈ കുപ്പി എടുത്തില്ല കൈസ്. ഇവള് ഒരുമാതിരി ഉടായിപ്പാണ്. നോക്കി, ഈ കുപ്പി എടുത്തില്ല. ഇതും കൂടെ എടുത്തിരുന്നെങ്കിൽ എനിക്ക് സന്തോഷമായിനെ.
നീ അങ്ങനെ സന്തോഷിക്കാൻ പാടില്ല.
വന്നിരിക്കുന്നുണ്ടോ കുപ്പി എടുക്കാതെ? അപ്പോൾ ഗൈസ്, നമുക്ക് പണിക്കിറങ്ങുന്ന സമയം ശ്രുതി ബക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. റബ്ബർ പാൽ എടുക്കുന്ന സമയമായി. അത് വെട്ടിട്ട് ഇത്ര മണിക്കൂർ കഴിയുമ്പോൾ എടുക്കുള്ളൂ, റബ്ബർ പാൽ എടുക്കുള്ളൂ. അപ്പോൾ സമയമായിട്ടുണ്ട്, നമുക്ക് റബ്ബർ പാൽ എടുത്തിട്ട് വരാം. റബ്ബർ പാലൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഭക്ഷണത്തിന് എന്തെങ്കിലും പ്ലാൻ ചെയ്യാനായിട്ട്. ശ്രുതി താഴെ ബക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ശ്രുതി ബക്കറ്റ് എടുത്തിട്ട് എനിക്ക് ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാൻ മുകളിൽ. ഞാൻ വെറുതെ താഴത്തിറങ്ങി വീണ്ടും തിരിച്ച് മല കയറേണ്ട ആവശ്യമില്ലല്ലോ. ഒരാൾ എടുത്തു പോയാൽ കാലി ബക്കറ്റല്ലേ, അപ്പോൾ ഒരാൾ പോയി എടുത്തുകൊണ്ട് വന്നാൽ മതിയല്ല.
അവിടെ ശ്രുതി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു. ശ്രുതി താഴത്ത് എടുത്തുകൊണ്ടിരിക്കുന്ന ബക്കറ്റ് എടുക്കട്ടെ, അവർക്ക് ഇവിടെ നിൽക്കാം. അപ്പോൾ ശ്രുതി ഷീൽഡ് അടിച്ച റബ്ബറിലൊക്കെ ശ്രുതി എടുക്കുമ്പോൾ ഞാൻ ഷീൽഡ് അടിക്കാത്ത റബ്ബർ അങ്ങ് അറ്റത്തുണ്ട്, അതടിക്കണം എൻ്റെ പണി ജോലി. ശ്രുതി വരട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ടാളും കൂടി പണിക്കിറങ്ങിയിരിക്കുകയാണ്. രണ്ടാളും ബക്കറ്റ് എടുത്തിട്ടുണ്ട്. എൻ്റെ ബക്കറ്റ് ഇതാണ്, ഒരു ബക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്, ശ്രുതി ബക്കറ്റ് എടുക്കുന്നുണ്ട്. നമുക്ക് പണിയെടുത്തിട്ട് വരാം അല്ലേ ശ്രുതി? ആണ്. അങ്ങനെ പാലെടുക്കാൻ തുടങ്ങി. ശ്രുതി അവിടെ പാലെടുത്തോണ്ടിരിക്കുകയാണ്. ഈ മരത്തിൻ്റെ ഷീൽഡ് ഇല്ലാത്തതെന്ന് വെച്ചാൽ ഈ കവറടിച്ചിട്ട് ഷീൽഡ് ഇല്ലാത്തത് ശ്രുതി എടുക്കും, കവറടിച്ച് ഷീൽഡ് ഉള്ളതൊക്കെ ഞാൻ എടുക്കും. ശ്രുതി എടുത്തു തുടങ്ങി ഓൾറെഡി, ഞാനും എടുത്തു തുടങ്ങി. എൻ്റെ കയ്യിലും കാലിൽ പാല കൈ ഞാൻ ഓൾറെഡി ആ സ്ഥലത്ത് ഷീൽഡുള്ളത് എടുത്തു തുടങ്ങി. അപ്പം ഞാൻ പെട്ടെന്ന് സമയം പോകുന്നു തോന്നുന്നു.
ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്ന് ഇന്ന് പാലെടുക്കൂല.
അതുകൊണ്ട് ഞാൻ ഫാസ്റ്റായിട്ട് എടുത്തെടുക്കട്ടെ കേസ്. എടുത്ത് നിന്നിട്ട് ബാക്കി പറഞ്ഞു തരാം. വീട് പിന്നെ എടുക്കാം. ഫസ്റ്റ് പാലെടുത്ത് കൊടുക്കട്ടെ, ഇല്ലെങ്കിൽ അത് പെൻഡിങ്ങായി നിൽക്കും, അതാ പ്രശ്നം, ലേറ്റാവും. അപ്പോൾ അതുകൊണ്ട് ഫാസ്റ്റായിട്ട് ഞാൻ പാലെടുത്തെടുക്കട്ടെ. എനിക്ക് ആ ശ്രുതിയുടെ ഈ സ്ഥലത്ത് ശ്രുതി എടുത്ത് തീർത്ത്.
എടാ നിന്റേതാണ് എടുക്കാത്ത, എന്റെ ഞാൻ എടുത്ത്
അത് എടുക്കാണ്.
എടുക്ക്.
ആ എടുക്കാം.
അങ്ങനെ ഫൈനലി ആർജെ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. ആർജെ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി നിന്ന് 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 സമയം കളയാണ്.
ലേറ്റാവും.
നീ വലത് കഴിഞ്ഞിട്ട് എടുക്കസേ,
ആ എടുക്കാം.
ഞാൻ സമയം കളയാണ്. ഹെൽപ്പ് ചെയ്യണ ആളാണ്, സമയം കളയുന്നത്. ആ ഇടത് കഴിഞ്ഞ ആ ഇടത് കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യാം.
ഞാൻ ഇടത് കൊണ്ട് എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇടത് കൈ വർക്ക് ചെയ്യാൻ വേണ്ടിയാണ്. ഇടത് കൈ വർക്ക് ചെയ്യാൻ,
വർക്ക് ചെയ്യാത്ത കൈ കൊണ്ട് പണിയെടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്നൊന്നും തീരൂല.
അപ്പോൾ ആ കൈ വർക്ക് ചെയ്ത് സെറ്റാക്കി എടുക്കണ്ടേ, അതുകൊണ്ടാണ് അതിനകത്ത് എടുക്കുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല.
ആ ദേ ഈ സൈഡ് എടുക്കാണ്ട് അപ്പുറ സൈഡ് എടുക്കാണ്ട് മൂന്ന് സൈഡ് എടുത്ത് തീർക്കാനുള്ളതാണ്. അവ ഇന്ന് ഇവിടെ നിന്ന് ആറാട്ടായിരിക്കും നോക്കിക്കോ. വാ അടന്ന്.
ആ ബാ ഞാൻ എടുത്തോളാം.
ആ നമുക്ക് എന്തായാലും പാലെടുത്ത് തീർന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം ഗൈസ്.
അപ്പോൾ ഗൈസ് സമയം 10:52. ആ ഒരു മല എടുത്തു കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് ഈ ഏരിയ നമ്മൾ താഴത്തേക്കും പിന്നെ ഈ ഒരു ഏരിയയും കൂടി എടുക്കാണ്ട് ഇത്രയും ഭാഗം കൂടി എടുക്കാണ്ട് ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ പണി വരുന്നു. ഫാസ്റ്റ് അടിച്ച് തീർക്കട്ടെ. നമ്മൾ നമ്മുടെ വീടിൻ്റെ അവിടുത്തെ എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ അങ്ങറ്റത്ത് വേറെ ഒരെണ്ണം ഉണ്ടല്ലേ ശ്രുതി, അങ്ങോട്ട് പോകണം. അത് ഇച്ചിരി ദൂരമാണ്, ഇച്ചിരി ടാസ്ക്കാണ്. ഇതാണ് അല്ലല്ല, ഇതെത്തിയാ? എത്തിയില്ലല്ലോ.
എന്റെ ഫോൺ അത്ര ഒട്ടുപാലാക്കി.
ഇല്ല ഇല്ല. കണ്ടല്ലോ ഗൈസ്, ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് നമ്മൾ ഡയമണ്ട് ലൈഫ് വ്ലോഗൊക്കെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ശരിക്കും ഇപ്പോഴും നടുവൊക്കെ വാങ്ങിച്ചിട്ട് എവിടെയും പോയി കിടന്നാൽ മതിയുണ്ട്. ഇതേ തേങ്ങ ആ ഓരോ മരങ്ങളെടുത്ത് നിൽക്കും. എല്ലാവർക്കും റബ്ബർ പാടക്കും ഒരു മാല മുറിക്കും പണിയെല്ലാം നിൽക്കും. വന്നെടുത്ത് നോക്കി അറിയാം അതിൻ്റെ പണിയുടെ ബുദ്ധിമുട്ട് എന്താന്ന്. അല്ലേ ശ്രുതി? 100-700 മരമുണ്ടേ ഒരു ദിവസം എടുക്കാനായിട്ട്. ഇവിടെ നിന്നാണ് എടുക്കണത്? ആ ആ അപ്പോൾ ശ്രുതി മലയുടെ മുകളിൽ അങ്ങ് അറ്റത്തെടുക്കാണ്ട് അതിന് വേണ്ടി പോവാണ്. ഞാനിപ്പോൾ ഇവിടെ നിന്ന് എടുക്കണം, സെറ്റാക്കി എടുക്കണം. ആ മീൻ പരിപാടി ശ്രുതി എടുക്കട്ടെ. ഞാൻ ഇവിടെ നിന്ന് എടുത്ത് സെറ്റാക്കി തരാം. ഇവിടുത്തെ അത്രയും ഇവിടെ തീർക്കാം. അപ്പം സമയം 11:17 11:15 11:20. പെട്ടെന്ന് പെട്ടെന്ന് പോവാം. നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വന്നുള്ളൂ ഗൈസ്. സമയം ഏകദേശം ഉച്ച കഴിഞ്ഞു, 12:45 ആയി. വന്നപ്പോൾ നമുക്ക് പണി നടത്തി കൊണ്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് മീൻ വന്നപ്പോൾ ഒരു 3-4 അയില വാങ്ങിച്ചു. ശ്രുതി അയില വാങ്ങിച്ചു. ശ്രുതി അയില നന്നായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അയില നന്നാക്കിയിട്ടാണ് കറി ഉണ്ടാക്കിയിട്ട് ചോറ് വെച്ചിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് നന്നായിട്ട് വിശന്ന് കുടൽ കരിയുന്നുണ്ട്. എന്തായാലും കുറച്ച് സമയം എടുക്കട്ടെ, അതിനോട് പ്രശ്നം പെട്ടെന്ന് ഭക്ഷണമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സമയമാവും.
വിശപ്പിന്റെ വില.
വിശപ്പിൻ്റെ വില നന്നായിട്ട് നമ്മൾ വിശപ്പിന് മനസ്സിലാക്കണം ജീവിക്കുന്നവരാണ് ശ്രുതി. അത് എല്ലാ ദിവസവും അങ്ങനെ തന്നെ. ഇനിയിപ്പോൾ ഇന്നിൻ്റെ പണിയൊക്കെ കഴിഞ്ഞൊന്ന് നടു നല്ല വേണ്ടിയുണ്ട്. കുറച്ച് നേരം കിടക്കണം എന്നൊക്കെ ആഗ്രഹം.
നടുവൊക്കെ ഒടിഞ്ഞിരിക്കുകയാണ്.
കുറച്ച് നേരം നടുവൊക്കെ നിർത്തി കിടക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ആദ്യം മീൻ കറിയും ചോറുണ്ടാക്കണം. അപ്പോൾ ഞാൻ പോയി തേങ്ങ പൊളിച്ച് കൊടുക്കട്ടെ. ശ്രുതി ആകുമ്പോഴേക്കും മീൻ നാക്കി തീർക്കും. മീൻ നാക്കി തീർന്നു. ഞാൻ ഇവിടെ ശ്രുതി ചോറൊക്കെ സെറ്റപ്പ്.
മീൻ നന്നായി ചോറ് വെക്കാനുള്ള സെറ്റപ്പ്.
ഞാൻ തേങ്ങ പൊളിച്ച് കൊടുക്കാം. തേങ്ങ എടുത്തേ ഇങ്ങോട്ട്, എടുത്തിട്ട് എനിക്ക് അവിടെ പോയി കുനിയാൻ വയ്യാത്തോണ്ടാണ്.
തേങ്ങ താടക്കും.
ഞാൻ ആരാന്ന് എല്ലാവർക്കും കാണിക്കേണ്ട സമയം ആവുന്നുള്ളൂ തേങ്ങ. അപ്പം ഞാൻ കാണിച്ചു തരാം. അല്ല തന്നെ ഇപ്പോൾ ഞാൻ പിച്ചക്കാരനാണ്. ഞാൻ പണിയെടുക്കട്ടെ, തേങ്ങ പൊളിക്കട്ടെ, തേങ്ങ പൊളിക്കട്ടെ.
പൊളി തേങ്ങ പൊളി.
അതന്നെ ഞാൻ തേങ്ങ പൊളിച്ചു കൊടുത്തു. ശ്രുതി തേങ്ങ പൊട്ടിച്ച് വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കാൻ മാത്രം ശ്രുതി പരിപാടി. അതിന് ശ്രുതി ആദ്യം ഓടി വരും തേങ്ങ വെള്ളം കുടിക്കാണ്ട്. എനിക്ക് വെള്ളം തന്നിട്ട് തേങ്ങയുടെ തല ഞാൻ തേങ്ങ ഇറങ്ങി പൊട്ടിക്കും.
അതാദ്യം
നോക്കിയോ, എനിക്ക് വെള്ളം തന്നോ?
വെള്ളം ഇല്ല.
വെള്ളമുണ്ട്, നല്ല മധുരമുള്ള വെള്ളമാണ്. വെള്ളം കുറച്ചുള്ളപ്പോൾ നല്ല മധുരമുള്ള വെള്ളമായിരിക്കും. എനിക്ക് തന്നോ? താ മധുരമില്ലേ? മധുരമില്ലേ? നല്ല മധുരമുള്ള, നല്ല മധുരമുണ്ട്. അതാ തരാൻ മടി അടിച്ച് തേങ്ങ നല്ല മധുരമുള്ള വെള്ളമായിരുന്നു. തേങ്ങ നല്ല മധുരമുള്ള തരാൻ മടി നോക്കി. നമ്മളെ വീട്ടിൽ എങ്ങനെ തേങ്ങ കിട്ടി കരിക്കി കിടാൻ സമയമൊക്കെ ആയി. പക്ഷെ വിളിച്ച് കഴിഞ്ഞാൽ ശരിയാവൂല.
നമ്മ തേങ്ങ ഇടും.
അമ്മ മരുന്ന് നാറി മലയ്ക്ക് പിഞ്ച് തേങ്ങ ഇട്ടാൽ മതി.
പിഞ്ച് തേങ്ങ കിട്ടല്ലേ,
എന്ന് വെച്ചാൽ തേങ്ങ ഇടൂല, അത് ഉള്ള കരിക്കൊക്കെ വെറുതെ വെട്ടിയിട്ടറിയും. കരിക്ക് കെട്ടി ഇറക്കണം, എന്നാലേ കേടാതിരിക്കുള്ളൂ. വെട്ടിയിട്ട് പോയത് ഇവിടെ കുടുങ്ങി കിടന്ന് വീണിട്ട് ഇവിടെ കിടന്ന് കേടായി ചീഞ്ഞു പോകും.
ചീഞ്ഞു പോയി.
അതുപോലെ അങ്ങേർക്ക് മനസ്സിലാവില്ല. അങ്ങേര് വെറുതെ മേട്ടൊരാളാ. നമുക്ക് നല്ല പണിക്കാരില്ല തേങ്ങ കയറാൻ പറ്റിയ ആൾക്കാർ. അങ്ങനെ ഫൈനലി ഗൈസ് നമ്മൾ ചോറായി കഴിഞ്ഞു. കറി ആയിട്ടുണ്ട്. ശ്രുതി തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കിയത്. എന്തായാലും വിശപ്പുള്ളതുകൊണ്ട് തട്ടിക്കൂട്ട് കറി എന്തിനാണ് വിശപ്പ് നല്ല ടേസ്റ്റ് ആയിരിക്കും. കാരണം ഒടുക്കത്തെ വിശപ്പാണ്, അതുകൊണ്ട് ടേസ്റ്റോ ടേസ്റ്റ് ആയിരിക്കും ശ്രുതി. നല്ല ടേസ്റ്റി ഫുഡായിരിക്കും.
ഞാനിട്ടോ ചൂടാണ്, തിന്നാനൊരു ഇതുണ്ടാവും.
എപ്രാളം. അതുകൊണ്ട് ആദ്യം കയറിയിരുന്നു ഫാനിടാതെ ഓടിച്ചാടി വന്നിട്ട്. ശ്രുതിക്ക് ചൂടെടുക്കണ്ടോ ശ്രുതി? എങ്ങനെയുണ്ട്?
ചൂട് കാരണം തിന്നാനും പറ്റാണ്ട് ഞാൻ വായക്കൂടി വെള്ളം.
ആ.
ഇപ്പം ഒന്ന് അവസാനിക്കാൻ പെട്ടെന്ന്.
എനിക്ക് ചൂട് പേടിയാണ്.
ശ്രുതിക്ക് ചൂട് പേര്. എൻ്റെ ഫോണെടുത്ത് റീലും കൂടെ എടുക്കട്ടെ ഭക്ഷണം കഴിക്കണത്. എന്നിട്ട് പറയും എങ്ങനെയുണ്ടെന്ന് അറിയാം കറി.
ഇതുവരെ തേങ്ങാച്ചേർക്ക് ഇഞ്ചി വെളുത്തുള്ളിയിട്ട് പരീക്ഷിച്ചില്ല. പരീക്ഷിച്ചു, പക്ഷെ ഇഞ്ചി ഇങ്ങനെ കുത്തണം.
ആ
എന്നാലും കുഴപ്പമില്ല.
അപ്പോൾ ശ്രുതി മീൻ കറി സെറ്റാക്കിയിട്ട് ഞാൻ കഴിക്കട്ടെ. ഞാൻ വീഡിയോ എടുക്കട്ടെ, ബ്ലോഗ് റീൽ എടുക്കട്ടെ ആദ്യം. എന്താണ് കൈ കൊള്ളണോ?
ഓ,
കൈ കൊള്ളണം, കൈ കൊള്ളണം. ശ്രുതി അപശ്രുതിയൊക്കെ ഉണ്ടാക്കുന്നു. വീടിനടിച്ച് തെറ്റിക്കരുത്. കൈ കൊള്ളിട്ടുള്ള ശ്രുതിയാണ്, അപശ്രുതിയാണ്.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി റെസ്റ്റാണ് ഗൈസ്. റെസ്റ്റ് റെസ്റ്റ്. എവിടെ എവിടെ
എനിക്ക് കുറച്ച് റെസ്റ്റാണ് ഗൈസ്. അയ്യോ നല്ല നടുവേനുണ്ട്, നടു നിർത്തി കിടക്കുമ്പോൾ സുഖമാണ്.
പാലൊക്കെ എടുത്തിട്ട് വന്നിട്ട് നടു നിവർത്തണമെന്ന് വിചാരിച്ചേന്. പക്ഷെ ഭക്ഷണം കഴിച്ചിട്ട് നടു നിവർത്താന്ന് വിചാരിച്ചു. അസ് ഞാൻ വെളുത്തിരിക്കണ
അത് നല്ല വിശപ്പായിരുന്നു. അത് ഞാൻ കറക്റ്റിലേക്ക് കൊണ്ട് നിർത്തിയിരിക്കണം.
എന്തായാലും നമുക്ക് റെസ്റ്റ് എടുക്കാൻ കുറച്ച് നേരം, അത് കഴിഞ്ഞ് ബാക്കി വിശേഷങ്ങൾ പറയാം ഗൈസ്.
അതാണ്. അപ്പോൾ ഗൈസ് അടുത്തൊരു നമ്മൾ അലക്കി കുളിക്കുന്ന പരിപാടി കൊണ്ട് പോവാണ്. ഞാൻ ഷെഡിൽ പുറത്താണ് പോണത്, കുഴപ്പമുണ്ടാവും പ്രതീക്ഷിക്കുന്നു. നമ്മുടെ കാട്ടിലാരും വരാനില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. എൻ്റെ ഷെഡിൽ ഷെഡി ആണെങ്കിലും നിക്കർ പോലത്തെ ഷെഡിയാണ് ഗൈസ്, അതുകൊണ്ട് കുഴപ്പമില്ല. ശ്രുതി ഫ്രണ്ട് ആണല്ലോ. ആ
ചേച്ചി ചേട്ടൻ നിൽക്കണം.
അയ്യോ ഗൈസ്, അലക്കി കുളിക്കാൻ പറ്റില്ല. കാരണം അവിടെ താഴെ റബ്ബർ ഷീറ്റ് അടിക്കുന്ന പണിക്കാരുണ്ട്. അതുകൊണ്ട് നമുക്ക് അവിടെ പോയിട്ട് ഇപ്പം അതേ കുളിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ താഴെ പരുത്തിക്കുഴി പോകണം. അപ്പോൾ അതിനുവേണ്ടി പോയിട്ട് വന്നിട്ട് അതേ കുളിക്കാൻ പ്ലാനിൽ തിരിക്കുകയാണ്. നമ്മൾ വീട്ടിൽ പോയിട്ട് ഡ്രസ്സ് മാറിയിട്ട് അങ്ങനെ പോവാം.
ആ പെട്ടെന്ന് പോ.
ആ പെട്ടെന്ന് പോവാ ശ്രുതി.
നടക്ക് രാജേ.
ശ്രുതിക്കെന്താ പെട്ടെന്ന് പോകാൻ മടി? ശ്രുതിക്കാണ് ഗൈസ് പെട്ടെന്ന് പോകാൻ മടി.
അയ്യോ ആടാ, ആരാണ് ആന്റി കളഞ്ഞ് നടക്കണ നമുക്കറിയാം.
ഞാൻ അത്ര ഫാസ്റ്റ്, ഞാൻ ഫാസ്റ്റ് നടക്കണം. നീ ജസ്റ്റ് പെട്ടെന്ന് പോ.
നടാ അങ്ങോട്ട്, നിനക്കല്ലേ ഡ്രസ് ഇടല.
ആ നടക്ക്. അതെ
നടാ ഡ്രസ് ഇടാ നടക്ക് കാള
ഉണ്ട് ഉണ്ട്. ആ ഡ്രസ്സിടാ നടക്കണം. നീ ഞാനും ഡ്രസ്സ് ഇടാ, ഞാൻ ഡ്രസ്സ് ഇട്ട് നടക്കണം.
എന്റെ ജെട്ടിപ്പുറത്ത് നടക്കുന്നു.
ജെഡിയല്ല, അത് നിക്കറാണ്. അതെൻ്റെ ഷോർട്ടാണ്, എൻ്റെ ബോക്സറാണ്. അപ്പോൾ അലക്കി കുളിക്കാനുള്ള പ്ലാനൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ
ഞാൻ അലക്കി കുളിക്കാതെ തന്നെ സുന്ദരിയായിരിക്കും.
പരുത്തിക്കുഴിയിൽ പോയിട്ട് നമുക്ക് സാധനം എടുക്കാണ്ട്. അതെന്താണെന്ന് നിങ്ങൾ വീഡിയോ ഇനി തുടർന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്കൊരു സർപ്രൈസ് ഒക്കെ ഉണ്ട്. അത് നമുക്ക് എടുക്കാനുള്ള വീട്ടിൽ നമ്മൾ താഴെ പോയിട്ട് അടുത്ത് വന്നിട്ട് ബാക്കി നമുക്ക് വിഷയം നമുക്ക് പറയാം. നമ്മൾ നടന്ന് നടന്ന് താഴെ എത്താറായി, ആറ്റിനോട് എത്താറായി. ഇതിൻ്റെ ശ്രുതി ആ താഴെ ആറ്റിനോട് പോയിട്ട് പെട്ടെന്ന് കടയിൽ ചെല്ലണം. പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു വരണം. ഇരുട്ടുമ്പോ തിരിച്ച് വീട്ടിലേക്ക് വരണം. നേരത്തെ വരണോട്ടോ ശ്രുതി, അവിടെ പോയി ആദ്യം കഥ പറഞ്ഞേക്കരുത്. കാരണം നമുക്ക് പറ്റിയ ആദ്യം കുളിക്കണം. കാരണം നമ്മൾ പെട്ടെന്ന് തിരിച്ചിട്ടാണെങ്കിൽ അവരെങ്ങാനും റബ്ബർ ഷീറ്റ് അടിച്ചിട്ട് പോയാൽ നമുക്ക് സുഖമായിട്ട് ആ അതാണ്. പക്ഷെ ഇരുട്ടാകുമ്പോൾ തിരിച്ചു വരണം. അതാണ് നമുക്ക് കുളിക്കാൻ പറ്റും. പെട്ടെന്ന് സമയം ഇപ്പം 4:15 ആ 4:45. 5:45-ന് മുമ്പ് തിരിച്ച് വീടെത്തിയാലേ കുളിക്കാൻ നമുക്ക് 6 മണിക്ക് മുമ്പ്. 6 മണി അത്ര വലിയ ഇരുട്ടുള്ള സംഭവം സമയമല്ലല്ലോ. അപ്പോൾ കുഴപ്പമില്ല, കുളിക്കാൻ പറ്റും നമുക്ക്. വെള്ളമൊക്കെ വറ്റി കൈ, ആറ്റിൽ വെള്ളമില്ല, തീർന്നു. ആ നമ്മൾ ആറ്റിൻ്റെ സൈഡൊക്കെ കഴിഞ്ഞ് എത്തി. ആറ്റിൻ്റെ സൈഡ് വെള്ളമൊക്കെ വറ്റി കഴിയും. ആറ്റിൽ വെള്ളമൊന്നുമില്ല, എല്ലാം വേനൽ കിടക്കുമല്ലേ. മലയോരങ്ങൾ വെള്ളമില്ല. മഴ പെയ്താൽ മാത്രം വെള്ളം വരുള്ളൂ. പക്ഷേ ഇന്നലെ രാത്രി മഴ വലുതായിട്ട് പെയ്തില്ല, ചെറുതായിട്ട് പെയ്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഇത് കാണുവാനുണ്ട്. അത് വലുതായിട്ട് പെയ്തിരുന്നെങ്കിൽ വെള്ളം ഉണ്ടായേനെ അല്ലേ ശ്രുതി? അതുകൊണ്ട് വലുതായിട്ട് പെയ്തിരുന്നെങ്കിൽ വെള്ളം ഉണ്ടായേനെ. ആ കുളമൊക്കെ വറ്റി തുടങ്ങി, കുളമൊക്കെ വെച്ച് സൈഡൊക്കെ കണ്ടു തുടങ്ങി. എല്ലാം പറ്റില്ല പറ്റില്ല, വേനൽ കിടക്കുന്നുണ്ട്. ഇങ്ങനെ പോയി വെള്ളത്തിന് ബുദ്ധിമുട്ടാവും. മുകളിൽ നമ്മുടെ കിണറിൽ വെള്ളം പറ്റുമോ? ഭാഗ്യം മറ്റാരും അറിയാം, മറ്റേ നമ്മൾ പെടും, അത് ഉറപ്പാ. വേനൽ കിടക്കുന്നു, വേനൽ കിടക്കുന്നു. അങ്ങനെ ശ്രുതി ഞാൻ പരുത്തിക്ക് ജംഗ്ഷൻ എത്തിയിരിക്കുകയാണ്. നമുക്ക് ഈ കടയിൽ വന്ന ഗിഫ്റ്റ് എടുക്കണം. അതാണ് വന്നിരിക്കുന്നത് മെയിനായിട്ട്. നമ്മളിവിടെ ഡെലിവറി ചെയ്യാൻ പറയുന്നത് ഇവിടെ വാങ്ങിച്ചിട്ടുണ്ട്, ചേച്ചി വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് നല്ലൊരു വീട്ടിൽ പോകാം. അങ്ങനെ നമുക്കൊന്ന് ഗിഫ്റ്റുമായിട്ട് നമ്മളിത് ഫ്രണ്ടിൽ പോവാണ്. ശ്രുതി ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ബോക്സ് ഞാൻ പിടിച്ചിരിക്കുകയാണ്. വീട്ടിൽ പോയിട്ട് അൺബോക്സ് ചെയ്യാം ഗൈസ്. അത് വീട്ടിൽ പോയിട്ട് കാണാൻ ബാക്കിയുള്ള കാര്യങ്ങൾ. മല കയറണം, അതൊരു വലിയ പണി. പതുക്കെ മല കയറണം. ശരി, ചടങ്ങ് പിടിച്ച് റെഡിയാ. ഇങ്ങനെ പതുക്കെ കയറിപ്പോവാം, അതാണ് കൂടും. ഇപ്പോഴേ തളർന്നു. അങ്ങനെ നമ്മൾ പതുക്കെ മല നോക്കി. ഇത്രയും കാണുന്ന ഷീറ്റ് ഫുള്ളും നമ്മൾ രാവിലെ പാലെടുത്ത ഷീറ്റാണ്. അത് പുറകെ വെച്ച് അടിച്ചിട്ടുണ്ട്. ശ്രുതി കുപ്പിയിലോളം നിറയ്ക്കാം നമുക്ക്. ഈ സാധനം ഞാനിപ്പോൾ പിടിക്കാൻ പറഞ്ഞു. ശ്രുതി കുപ്പിയിലോളം എടുക്കട്ടെ. ആ ഇത് രണ്ട് ഞാൻ പിടിച്ചാൽ മതിയല്ല. അത് മോളിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ പരിപാടി കഴിഞ്ഞ് വെള്ളം എടുക്കുന്ന മെയിൻ പരിപാടി. ശ്രുതി ഇവിടുത്തെ ഏറ്റവും വലിയ ചടങ്ങ് വെള്ളം എടുക്കൽ. ഈ വെള്ളം എടുക്കൽ കഴിഞ്ഞാൽ പിന്നെ സമാധാനമാവും.
ചാക്കെടുക്കാൻ തോന്നുന്നു. ചാക്കെടുക്കുന്നില്ല നല്ലത്, എനിക്ക് എളുപ്പം.
ആ ക്യാനും ചാക്ക് എടുക്കാൻ പറ്റുമോ? ആയിക്കോട്ടെ ശ്രുതി, അങ്ങനെയാണെങ്കിൽ ക്യാനും ചാക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുപ്പി എടുത്താൽ മതി, സമാധാനമായി. അപ്പോൾ ഞാൻ കുപ്പിയും ഈ സാധനം എടുത്താൽ മതി.
ഏതാ എളുപ്പമെന്ന് വെച്ചാൽ ഞാൻ എടുക്കാം.
ആയിക്കോട്ടെ ശ്രുതി എന്തായാലും ക്യാൻ ആദ്യം എടുക്കുന്നുണ്ട്, പിന്നെ ചാക്ക് കൊണ്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എളുപ്പമുള്ള എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ചാക്കാണോ? ശ്രുതി ചാക്ക് എടുത്തിട്ടുണ്ട്. ശ്രുതി ഇപ്പോൾ രണ്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചെറിയ ബോക്സ് ഒന്ന് കൊണ്ടുപോയാൽ മതി. അപ്പോൾ ശ്രുതി ബോക്സൊക്കെ അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. ശ്രുതി അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്.
യെസ് യെസ്
ഫസ്റ്റ് കവർ അൺബോക്സ് ചെയ്തു. കൊട്ടയാണ്.
യാ ബേബി.
ഉള്ളിക്കോട്ട.
ഉള്ളിക്കൊട്ടയാണ് കിട്ടിയത്. അടുക്കി സെറ്റാക്കി എന്നിട്ട് കാണിക്കാം, എന്നിട്ട് രീതി കാണിക്കാം.
ഇവിടെയാണ് പൊട്ടിയത്, ഇവിടെയാണ് പൊട്ടിയത്.
പൊട്ടിയാ
ചെറുതായിട്ട്.
റീപ്ലേസ് ചെയ്യണ്ടേ? ഓ, നീ ഇങ്ങനെ നടന്ന് കാറില്ലേ വീഡിയോയിൽ
എനിക്ക് തുമ്മ വന്ന പിന്നെ ഞാൻ എന്ത് ചെയ്യണം?
തുമ്മ വന്നാൽ പറയണം വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
സോറി.
ശ്രുതി ആദ്യം കൊട്ട സെറ്റാക്കട്ടെ. ശ്രുതി ആദ്യം കൊട്ട സെറ്റാക്കട്ടെ. നീ ആ ചാക്കൊന്ന് മാറ്റുമോ? ഞാൻ പച്ചക്കറി കാണിച്ചോട്ടെ. ഇനി മുതൽ പച്ചക്കറി ഇങ്ങനെ ഇടേണ്ട ആവശ്യമില്ല, കൊട്ടയിലെടുക്കാന്ന് പറയട്ടെ. അപ്പോൾ ഇനി മുതൽ ഈ പച്ചക്കറി ഇങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് കൊട്ടയിലെടുക്കാം. അടുത്ത ബോക്സ് ശ്രുതി അൺബോക്സ് ചെയ്യാണ്.
എന്താ സാധനം?
അടുത്ത ബോക്സ് അൺബോക്സ് ചെയ്യാണ്. അടുത്ത ബോക്സ് വേറെ കൊട്ടയാണ്, പൊളി സാധനം ബോക്സാണ്, നോക്കാം.
പൊളി. ശേ,
അടുത്ത ബോക്സ് വേറെ കൊട്ടയാണ്, പൊളി സാധനം ബോക്സാണ്, നോക്കാം.
ഇത് കൊള്ളാം കേട്ടോടാ.
ഇത് ശ്രുതി സെറ്റാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ശ്രുതി സെറ്റാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ട്രേ ആണ് ഗൈസ്.
ഇതൊക്കെ എങ്ങനെ സെറ്റാക്കണമെന്ന് അറിയണം അല്ലേ? വെറുതെ വേണം അതൊക്കെ ചെയ്താൽ ശ്രുതി. ഇത് സെറ്റായിട്ട് കാണിച്ചില്ല ഗൈസ്, ഇല്ലെങ്കിൽ ലെങ്ത് ടൈം വീഡിയോസ്. ശ്രുതി ഓരോന്നും സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനിയിപ്പോൾ ഈ ടൈം കൂടി സെറ്റായിട്ടുണ്ട് അടുത്ത ബോക്സ് അൺബോക്സ് ചെയ്യാനായിട്ട്. അതെന്താണെന്ന് കാണാനുള്ള ഒരു ആകാംക്ഷയിലാണ് ഞാൻ.
ഞാനും.
ശ്രുതി കണ്ടിട്ടുള്ള സംഭവം എന്തായാലും. അപ്പോൾ എന്തായാലും നമുക്ക് കാണാൻ പെട്ടെന്ന് താമസിച്ചത് ഇത് അൺബോക്സ് ആവട്ടെ. പൊളി പൊളി.
ലാസ്റ്റ്.
ലാസ്റ്റ് സപ്പറേ.
അല്ല, ലാസ്റ്റ് അല്ലടാ, ഇനിയുണ്ട്.
ഇനിയുണ്ടോ?
ഒന്നും കൂടി ഉണ്ട്.
ഓ ഗൈസ്, ഒന്നുകൂടി ഉണ്ട്. ഇത് വന്ന് വന്ന് ശ്രുതിയുടെ തലയ്ക്ക് മുകളിൽ വന്ന് ഹൈറ്റ് തുടങ്ങി.
അതാണ്.
സ്ക്രീൻ ചെറുതാക്കിയിട്ടുണ്ട്, സൂം ഔട്ട് ചെയ്ത്.
അതും കൂടി ഉണ്ടല്ലോ.
അപ്പോൾ ഇങ്ങനെയാണ് സെറ്റാക്കുന്നത്. കൊള്ളാം ഗൈസ്, അടിപൊളി. ഇപ്പുറത്താണ് വേണ്ടത്, മുഖം ഇപ്പുറത്താണ് വേണ്ടത്.
ആ
ആ മുഖം ഇപ്പുറത്തല്ലേ വേണ്ടത്.
എങ്ങനെയാ?
ആ കറക്റ്റ്.
ഇതാണോ?
എല്ലാത്തിൻ്റെ വാ ഇവിടെ അല്ലേ?
എന്തുവാ?
അമ്മ കൊള്ളാം. അപ്പോൾ നമ്മൾ ബോക്സും സെറ്റ് ചെയ്ത് ഗൈസ്. ഇതാണ് ട്രേ, വലിച്ചെടുക്കുന്ന ട്രേ പോലത്തെ ബോക്സാണ്. രണ്ട് സെറ്റപ്പ്, രണ്ട് സാധനം നമുക്ക് കിട്ടിക്കുന്ന അടിപൊളി സാധനം, പൊളി സാധനം. ഞാൻ അടുത്തത് അൺബോക്സ് ചെയ്യണം. അടുത്തത് അൺബോക്സ് ചെയ്യട്ടെ ശ്രുതി.
ഇതെന്താണെന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയില്ല.
ഇത് രണ്ടാളും നമുക്ക് രണ്ടാളും അറിയാൻ പാടില്ല. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞില്ല, ശ്രുതിക്ക് അറിഞ്ഞില്ല. അൺബോക്സ് ചെയ്യട്ടെ. എന്താ പറയാ, എന്താ പെട്ടെന്ന് പെട്ടെന്ന്.
ടിന്ന്.
അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞില്ല, ശ്രുതിക്ക് അറിഞ്ഞില്ല. അൺബോക്സ് ചെയ്യട്ടെ
മോനെ ടിന്നിടാ.
ഗൈസ്. ഫുള്ളും ടിന്നാണ് ഗൈസ്. അടിപൊളി ചെറിയ ടിന്നുകൾ, പൊളി സാധനം. ഇനി മുതൽ മല്ലിപ്പൊടി മുളകുപൊടി എല്ലാം ബോക്സിലാക്കി വെക്കാം, കുപ്പിയിലാക്കി വെക്കാം.
അത്
ടിന്നാണ് ഗൈസ്, അടിപൊളി ചെറിയ ടിന്നുകൾ, പൊളി സാധനം.
1, 2, 3, 4, അങ്ങനെ 1 2 3 4 5 6 സെറ്റ്.
6 സെറ്റ് 4 ലിറ്ററിന് വെച്ച് സോപ്പെടുത്ത് വരുന്നുള്ളൂ. സോപ്പുണ്ടോ? ഒരു സോപ്പുണ്ട്. രക്ഷപ്പെട്ട്. കാരണം ഇവിടെ സോപ്പ് എരിവുണ്ട്, ഇനി സോപ്പില്ല. ലാസ്റ്റ് സോപ്പാണ്, ഇനി ലാസ്റ്റ് സപ്പർ എന്ന അവസ്ഥ.
നമ്മൾ എറണാകുളത്ത് വാങ്ങുന്ന സോപ്പിന് കളറാണേ.
ആ
ഇത് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വാങ്ങിച്ച സോപ്പാണ്. കറക്റ്റ് PH സ്മെല്ലും കളറില്ല സോപ്പ് ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ. എറണാകുളത്ത് നമ്മൾ വാങ്ങിച്ച സോപ്പ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടല്ലോ കളർ, ഈ കളറ് തുണി പിടിക്കും. ഇത് മണമുണ്ട്, ഇത്തിരി കൂടി വലിപ്പമുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലാണ് ലാഭം.
ആ എന്നാലും സെയിം റേറ്റ് തന്നെയല്ലേ? സെയിം.
സെയിം റേറ്റ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സോപ്പിന്റെ വലിപ്പം മാറുന്നുണ്ട്. സ്ലിം ബ്യൂട്ടി അവിടെ. കുളിക്കാം ബാ. കൊതുക് കടിച്ചാണെങ്കിൽ കൊല്ലും.
ഞാൻ എപ്പോഴാണ് കൊതുകടിച്ച് ചാവാറായി. ശ്രുതി ഇപ്പോഴാണ് വരുന്നത്, കുറേ നേരമായി പോയിട്ട്.
ഞാൻ കൊതുകിനെ കൊണ്ടുപോയിട്ട് വന്നോ.
ആ നീ കൊണ്ടുപോയിട്ട് തിരിച്ച് അതേപോലെ കൊണ്ടുവന്ന്. ഇപ്പം അവൻ എന്നെ പോയാണ് കൊതുക്.
മതി.
കുളിച്ചോ? ആ ഞാൻ കുളിക്കാൻ വേണ്ടി പോവാം. ഞാൻ കുളിക്കാൻ വേണ്ടി പോവാം. കുളിച്ചിട്ടാണ് കേസ്. അപ്പോൾ നമ്മൾ കുളിച്ചിട്ട് നേരെ വീട്ടിൽ പോവാണ്. കാരണം വെള്ളം എടുക്കാനില്ല, വെള്ളം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചല്ല, അതുകൊണ്ട് രക്ഷപ്പെട്ട്. ഇനി വെള്ളം എടുക്കാൻ വേണ്ടി പരിപാടിയില്ല, അതൊരു സമാധാനമുള്ള കാര്യമാണ്. നമുക്കിനി കുളിച്ചിട്ട് ഓടി നേരെ വീട്ടിൽ മൂടിക്കണം. എന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ വീട്ടിൽ പോയിട്ട് പറയാം കേസ്. ശ്രുതി വന്നപ്പോൾ തന്നെ പുറത്തേക്കാണ്. ഞാൻ ഡ്രസ്സ് മാറട്ടെ, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് ഭക്ഷണം കഴിക്കണം, ബാക്കി വീട് കിടക്കാനായിട്ട്. പിന്നെ നമ്മൾ ഗിഫ്റ്റൊക്കെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കണം ചേച്ചിക്ക് അല്ലേ ശ്രുതി? ആ ചേച്ചി അയച്ചെന്ന ചേച്ചിക്ക് ഗിഫ്റ്റ് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കണം, ഡാമേജ് ഇല്ലാതെ എത്തിയെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്.
കേസ് നമ്മുടെ ചോറ്, നമ്മുടെ മീൻകറി എല്ലാം റെഡിയാണ്. ഇതൊരു ഇതാക്കിയൊക്കെയാണ്, സെറ്റായെന്ന് അറിയത്തില്ല, എന്തായാലും നോക്കാം. ഇത് നമുക്കൊരാൾ തന്ന ചോറാണ് കേട്ടോ. ഒരാൾ തന്ന ചോറാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ കഴിക്കുന്നത്. ദൈവമേ, എന്തോ ഊന്ന് പോണതിൻ്റെ ഇടയിൽ കൂടി. ഫൈനലി ഗൈസ് നമ്മൾ കഴിച്ചെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ കിടന്നുറങ്ങാം.
ഇനി ഒരു 10 മിനിറ്റ് പല്ലേക്ക ഗുളിക കഴിക്കാൻ തുടങ്ങാം, അത് പരിപാടിയുള്ളൂ, വേറെ പരിപാടിയൊന്നുമില്ല.
അപ്പോൾ എന്തായാലും അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye from Ajay.
Bye from RJ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ബെല്ലേക്ക് നേരെ വെച്ച് മോളെ എന്നെ വിളിച്ച്, കാരണം പലരും ഞായറാഴ്ച തവണ ലൈവ് ക്യാമറ മിസ്സാക്കുന്നുണ്ട് പറഞ്ഞിട്ട് കംപ്ലൈന്റ് ഉണ്ട്. നിങ്ങൾ ബെല്ലേക്ക് നേരെ വിളിച്ച് മോളെ നേരെ ചെയ്യാം.
അതെ
പിന്നെ നമ്മുടെ ലൈവ് വരുന്നത് ഞായറാഴ്ച രാത്രി 8 മണിക്ക്, എല്ലാ ദിവസവും എല്ലാ ഞായറാഴ്ചയും രാത്രി 8 മണിക്കാണ് ലൈവ് വരുന്നത്.
അതെ അതെ
അപ്പോൾ ആ സമയത്ത് ലൈവ് കയറാൻ ശ്രമിക്കുക. പിന്നീട് സമയം പോലെ മാറ്റം വരുത്താണെങ്കിൽ പിന്നീട് അറിയിക്കും, മാറ്റം വരുത്താണെങ്കിൽ.
അതെ. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് ബൈ.
ബൈ.